ഓം അഗതീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ വിനയൻ ഗുരുക്കൾ. എന്തൊക്കെ വാസ്തുദോഷങ്ങള് നിങ്ങളുടെ ഗൃഹത്തിന് ഉണ്ടെങ്കിലും ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്ന പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ദോഷം വളരെയധികം കുറയും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. vasthu ദോഷങ്ങള് പല തരത്തിലാണ്. നവവേദങ്ങൾ എന്ന് പറഞ്ഞൊരു കണക്ക് തന്നെയുണ്ട്. അത് വിശ്വകർമ്മര് പറയുന്നതാണ്. ദണ്ഡവേദം, ഖണ്ഡവേദം, ദിഗ്വേദം, സൂത്രവേദം, വീഥിവേദം, യോനിവേദം, ഗൃഹവേദം, ഉപഗ്രഹവേദം, മർമ്മവേദം, ഇങ്ങനെയൊക്കെ ഒമ്പത് വേദങ്ങളുണ്ട്. ദണ്ഡം, ഖണ്ഡം, ദിക്ക്, സൂത്രം, വീഥി, മർമ്മം, യോനി, ഗ്രഹം. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് അംഗം. ഇങ്ങനെ ഒമ്പത് പ്രധാനപ്പെട്ട വേദങ്ങളുണ്ട്. അതായത് ഒരു വീട് വെക്കുന്ന സമയത്ത് ഒരു സ്ഥലം നമ്മൾക്ക് കാണുമ്പോൾ ആ സ്ഥലത്തിന്റെ ഏതു ഭാഗത്ത് വീട് വെക്കണം എന്നുള്ളത് പ്രധാനമാണ്. അതുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന വേദങ്ങളാണ് ദണ്ഡവേദവും ഖണ്ഡവേദവും ദിഗ്വേദവും. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഓരോന്നോരോന്ന് പല വീഡിയോകളിലായിട്ട് വാസ്തുവിന്റെ ക്ലാസ് തരാം. ദിഗ്വേദം എന്ന് പറഞ്ഞാല് ആ ദിഗ്വേദവും അത്രയും വരും. ഇനി സൂത്രവേദം. സൂത്രവേദം വീട് വെക്കുന്ന സമയത്ത് ആ വീടിന് തന്നെ വരാവുന്ന ഒരു വേദമാണ്. സ്ഥലവുമായിട്ടും കണക്റ്റഡ് ആണ്. അതിന്റെ സൂത്രങ്ങൾ കടന്നു പോകുന്ന മൃത്യുസൂത്രം, യമസൂത്രം, കർണസൂത്രങ്ങളൊക്കെയുള്ള വേദങ്ങളെയാണ് സൂത്രവേദം എന്ന് പറയുന്നത്. വീതിവേദം ഒരു പറമ്പില് വീഥികളായിട്ട് തിരിച്ചിട്ടുണ്ട്. ബ്രഹ്മവീഥി മുതൽ പിശാച വീഥി വരെ ഇങ്ങനെ വീഥികളായിട്ട് തിരിച്ചിട്ടുണ്ട്. ആ വീഥി ഇന്നിന്ന വീഥികളിൽ ഗ്രഹം വരാൻ പാടുള്ളൂ എന്നുള്ളൊരു കണക്കുണ്ട്. അത് മാറിക്കഴിഞ്ഞാൽ വീതിവേദം വരും. മർമ്മസ്ഥാനങ്ങള്, മർമ്മങ്ങളെ ഒരു വാസ്തുവില് നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ആ മർമ്മങ്ങളുടെ മുകളിൽ സ്തംഭങ്ങൾ, സ്തൂപങ്ങൾ, മതിലുകളൊക്കെ വന്നാലും മർമ്മവേദം വരും. യോനിവേദം, ഒരു മുറി നമ്മൾ വീട്ടിലെടുക്കുമ്പോൾ ആ മുറിയുടെ യോനിയും തൊട്ടടുത്തുള്ള മുറിയുടെ യോനിയും തമ്മിൽ ഓപ്പോസിറ്റ് യോനികളായി കഴിഞ്ഞാൽ യോനിവേദം വരും. അല്ലാതെ തന്നെ ഇതിൽ കുറെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നു. ഗൃഹവേദം, ഒരു വീടും അടുത്ത വീടും തമ്മിലുള്ള സൂത്രങ്ങള് ഈ സൂത്രവേദമല്ല അല്ലാണ്ട് തന്നെ വേദിക്കുന്ന ഒരു കണക്കുണ്ട്, അതാണ് ഗ്രഹവേദം. ഇനി അംഗവേദം എന്ന് പറഞ്ഞ വേറൊരെണ്ണമുണ്ട്. വീടിന്റെ അവയവങ്ങള് തന്നെ കണക്കിൽ വരാതെ വേദിച്ചു നിൽക്കുന്ന ഇത്തരത്തിലുള്ള വേദങ്ങൾ കൂടാതെ കണക്കുകളിലുള്ള മരണക്കണക്ക്, നാശക്കണക്ക്, വ്യയക്കണക്ക്, ഇങ്ങനെ പല കണക്കുകളുണ്ട്. പലപ്പോഴും വീടുകൾ കണക്കൂട്ടി വെക്കുമ്പോ പത്ത് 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 പതിനൊന്ന് പത്ത് പന്ത്രണ്ട് എന്നൊക്കെ പറയുന്ന അടിക്കണക്കെടുത്ത് വീടിന്റെ മുറി വെക്കുന്ന സമയത്ത് മിക്കവാറും മരണക്കണക്കിലായിരിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ മരണക്കണക്കാണ് കേട്ടോ. അങ്ങനെയുള്ള മരണക്കണക്കിൽ മുറികൾ വന്നു കഴിഞ്ഞാൽ അവിടെ എനർജി വളരെ നെഗറ്റീവായിട്ട് രോഗം, സാമ്പത്തിക അരക്ഷിതാവസ്ഥ, ദുരിതങ്ങള്, കടം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്ന് പെടാൻ സാധ്യത കൂടും. അങ്ങനെ വരുമ്പോഴും കുടുംബത്തിലെ ദുരിതങ്ങളും വളർച്ചയില്ലായ്മ വരും. ഇത്തരത്തിലുള്ള ദോഷങ്ങൾ വന്നാൽ ഒറ്റ പരിഹാരം. ഫസ്റ്റ് തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടത്, vasthu എങ്ങനെ കിടന്നാലും വാസ്തുവിൽ വേണ്ടത് വൃത്തിയാണ്. വൃത്തി. വൃത്തിഹീനമാം വാസ്തുവിൽ അശുദ്ധികളേറെ ഭവിച്ചിടുമെന്നാണ് പറയുന്നത്. അശുദ്ധികളേറെ കൂടിനാൽ ദുരിതങ്ങളേറെ വന്നിടും. vasthu എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വൃത്തിയാക്കുക. വൃത്തിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്ഥലം ആദ്യം വൃത്തിയാക്കണം. സ്ഥലം നിങ്ങൾ ചെയ്യാനുള്ളതാണ്, സ്ഥലം വൃത്തിയാക്കണം. സ്ഥലം വൃത്തിയാക്കുന്നത് അഗ്നി കൊണ്ടും ജലം കൊണ്ടാണെന്ന് പറയുന്നത്. ആദ്യം തന്നെ അവിടെയുള്ള കാടും പടലൊക്കെ ക്ലിയർ ആക്കി ചീത്ത സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അവിടെ ആദ്യം കരിക്കണം. അത് വായു കോണിലിട്ട് കരിക്കാം, അല്ലെ അഗ്നി കോണിലിട്ട് കരിച്ച് കളയുക. എന്നിട്ട് അത് കുപ്പയിൽ തള്ളുക. അതിനുശേഷം ജലം നല്ലവണ്ണം തളിച്ച് നല്ല ശുദ്ധിയാക്കണം. അഗ്നി കൊണ്ടും ജലം കൊണ്ടും വാസ്തുവിനെ ക്ലീൻ ആക്കണം. അതിനുശേഷം സ്ഥലം കഴിഞ്ഞിട്ട് വീട്.
സ്ഥലം വളരെ ക്ലീൻ ആയിട്ട് ഇടുക. മൂന്ന് സെന്റ് ഉള്ളെങ്കിൽ അഞ്ച് സെന്റ് ഉള്ളെങ്കിലും പത്ത് സെന്റ് ഉള്ളെങ്കിലും നൂറ് സെന്റ് ഉള്ളെങ്കിലും ഇത് തന്നെ ചെയ്യണം. രണ്ടാമത് വീട്, വീടിന്റെ അടിയും മേലും വശങ്ങളും ആദ്യം ക്ലീൻ ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ ഫ്ലോറൊക്കെ നല്ല ക്ലീൻ ആക്കുക. അവിടെ മാത്രം ക്ലീൻ ചെയ്താൽ പോരാ, മുകൾ ഭാഗത്തുള്ള റൂഫുകൾ നല്ലവണ്ണം ക്ലീൻ ചെയ്യണം. പാറ്റ, പല്ലി, പഴുതാര, ഞാൻ മിക്ക വീഡിയോയിലും പറയുന്ന മാതിരി പാറ്റ, പല്ലി, പഴുതാര, എട്ടുകാലി, എലി മുതലായ ജന്തുക്കളൊക്കെ വന്നിരിക്കാതെ ഉള്ള രീതിയിൽ ക്ലിയർ ആക്കി സൂക്ഷിക്കണം. ഓരോ നൂക്കുകളും സൂക്ഷിക്കണം, മൂലകളൊക്കെ ക്ലിയർ ആക്കണം. പലപ്പോഴും വീടിനകത്ത് അലമാരികളൊക്കെ ഉണ്ടെങ്കിൽ അലമാരിയൊക്കെ തുറന്ന് പൊടിയൊക്കെ തൂത്ത് വൃത്തിയാക്കണം. അപ്പോൾ വശങ്ങളെന്ന് പറഞ്ഞാൽ മതിലുകളൊക്കെ നല്ലവണ്ണം ക്ലീൻ ആക്കി ഇടാൻ പറ്റുകയാണെങ്കിൽ ക്ലീൻ ആക്കി ഇടാം. മേലും കീഴും വശങ്ങളും വൃത്തിയാക്കിയിടിൽ അലക്ഷ്മി നാശനം ഭവിച്ചിടും. അപ്പോ അലക്ഷ്മിയെ നമ്മൾ നശിപ്പിച്ച് ലക്ഷ്മിയെ വരുത്തണം. അതിനുശേഷം വീട്ടിൽ രണ്ടാമത് ക്ലീൻ ചെയ്യേണ്ടത് ജലസ്ഥാനവും അഗ്നിസ്ഥാനവുമാണ്. വീട്ടിൽ അഗ്നിസ്ഥാനം എന്ന് പറഞ്ഞാൽ അടുക്കള വളരെ ക്ലീൻ ആക്കുക. ജലസ്ഥാനം എന്ന് പറഞ്ഞാൽ പൈപ്പ് ഇരിക്കുന്ന സ്ഥലങ്ങളും ടോയ്ലറ്റും ക്ലീൻ ആക്കുക, ആദ്യം തന്നെ ക്ലീൻ ആക്കേണ്ടത്. പിന്നെ പാത്രങ്ങൾ ക്ലീൻ ആക്കുക. അതുപോലെ വസ്ത്രങ്ങൾ നല്ലോണം അലക്കി തേച്ചൊക്കെ ക്ലീൻ ആക്കി വെക്കുക. പഴയ വസ്ത്രങ്ങൾ ഉടൻ തന്നെ നീക്കുക വീട്ടിൽ നിന്ന്. ഉടൻ തന്നെ നീക്കാൻ പറഞ്ഞാൽ ഉപയോഗിക്കാത്തുള്ള പഴയ വസ്ത്രങ്ങളൊക്കെ ആർക്കെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കുക. പഴയ പാത്രങ്ങൾ ഉപയോഗിക്കാതെ കൂട്ടിയിട്ടേക്കണ എടുത്ത് മാറ്റുക. പൊട്ടിയ ചില്ലുകള്, വർക്ക് ചെയ്യാത്ത ക്ലോക്കുകള്, വർക്ക് ചെയ്യാത്ത ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. വീട്ടിലോട്ട് കയറി വരുന്ന സ്ഥലത്ത് അകത്തോട്ട് കയറാനായിട്ട് കാല് കഴുകാൻ പറ്റുമെങ്കിലും ബക്കറ്റും വെള്ളവും വെച്ചിട്ട് നല്ലൊരു ചവിട്ടി കൊണ്ടുവന്നിട്ടിട്ട് അകത്തേക്ക് കയറാൻ ശ്രമിക്കുക. വീടിന്റെ കിഴക്ക് ഭാഗത്തായിട്ട് നിങ്ങൾ തുളസികൾ നട്ട് പിടിപ്പിക്കുക. ഞാൻ കൂടുതൽ ഈ വീഡിയോയിൽ പറയുന്നില്ല, സമയം ലിമിറ്റ് ചെയ്തിട്ടാണ് വീഡിയോ ഇപ്പോൾ പിടിക്കുന്നത്. അതുകൊണ്ട് ശുദ്ധി ആദ്യം വരുത്തുകിൽ അലക്ഷ്മി നശിച്ചിടും, ലക്ഷ്മി വന്നിടും. എങ്ങനെയൊക്കെ vasthu നവവേദങ്ങളും ഇല്ലാതെ പക്ക ക്ലിയർ ആയിട്ട് vasthu ഉണ്ടാക്കി വീടുണ്ടാക്കിയാലും, വാസ്തുവും ക്ലിയർ ആണ് വീടും ഉണ്ടാക്കിയാലും വൃത്തിയില്ലാത്ത വീട്ടില് അലക്ഷ്മി വന്ന് ഭവിച്ചിടും, ഉറപ്പാണ്. അതുകൊണ്ട് മേലും കീഴും വശങ്ങളും മൂലകളും ജലസ്ഥാനവും അഗ്നിസ്ഥാനവും പാത്രങ്ങളും വസ്ത്രങ്ങളും എല്ലാം വളരെ ക്ലിയർ ആയിട്ട് സൂക്ഷിക്കുക. ഇത്രയും ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ പകുതി വാസ്തുദോഷം പോയിരിക്കും. മാത്രമല്ല, ഇത്രയും ചെയ്താൽ മാത്രമേ വീടിന് വല്ല എന്തെങ്കിലും ചേഞ്ച് ഒക്കെ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ പോലും നിങ്ങൾക്ക് സാധിക്കുള്ളൂ എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തണേ. ഇന്നേക്ക് ഇത്രയുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.